കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് സമ്പൂർണ്ണ മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായി വിളംബര ജാഥ നടത്തി.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ കോതമംഗലം ടൗണിലാണ് വിളംബര ജാഥ നടത്തിയത്. വാദ്യമേളത്തിന്റെ അകമ്പടിയോടെ നടത്തിയ ജാഥയിൽ നിരവധി പേർ പങ്കെടുത്തു.
ഉജ്ജ്വലമായ റാലി ഈ വഴിത്താരയിലൂടെ ഇതുവഴി കടന്നു വരികയാണ്.
വിളംബര ജാഥയുടെ ഫ്ളാഗ് ഓഫ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer, Diana Noby, Jomy Thekkekara, Sally Ipe, James Korampel, Jessy Saju, Kanthi Vellakkayyan, Gopi Mundath തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള എല്ലാ പഞ്ചായത്തുകളിലും മാലിന്യമുക്ത പഞ്ചായത്തുകളായി അത് പ്രഖ്യാപിച്ചുകൊണ്ട്, അതിനുശേഷം ബ്ലോക്ക് പഞ്ചായത്ത് പരിപൂർണമായി മാലിന്യമുക്ത നാടായി, ബ്ലോക്ക് പഞ്ചായത്തായി ഇന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്, അതിന് വിളംബരം അറിയിച്ചുകൊണ്ടുള്ള വർണ്ണശബളമായിട്ടുള്ള ഒരു റാലിയാണ് ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഒരുപാട് മാലിന്യങ്ങൾ കുന്നുകൂടിയ ഒരു കാലമുണ്ട്. ആ മാലിന്യങ്ങൾ പരിപൂർണമായും ഇല്ലാതാക്കാനുള്ള വലിയ പരിശ്രമങ്ങളാണ് പഞ്ചായത്ത് ഏറ്റെടുത്തത്. ആദ്യം നമ്മൾ ഹരിതകർമ്മ സേന ഉണ്ടാക്കി. പിന്നീട് നമ്മൾ ഡോർ ടു ഡോർ കളക്ഷൻ വെച്ചു. പിന്നീട് നമ്മൾ യൂസർ ഫീ തീരുമാനിച്ചു. അതിനുശേഷം നിരവധിയായിട്ടുള്ള എംസിഎഫുകൾ ഉണ്ടാക്കി, മിനി എംസിഎഫുകൾ ഉണ്ടാക്കി. അതിനുശേഷം നിരവധിയായിട്ടുള്ള സോർട്ടിംഗ് ടേബിൾ ഉൾപ്പെടെ, ബൈൻഡിംഗ് മെഷീൻ ഉൾപ്പെടെ, അങ്ങനെ നിരവധിയായിട്ടുള്ള സംവിധാനങ്ങൾ ഓരോ ഘട്ടം ഘട്ടമായി, പൊതുയിടങ്ങൾ ശുചീകരണം ഉൾപ്പെടെ, അങ്ങനെ എല്ലാ കടമകളും പൂർത്തീകരിച്ച് ഒരുപാട് പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും നേരിട്ടാണ് നമ്മൾ ഈ നിലയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്.
GTV News, Kothamangalam.